ഹായ്, ഹലോ, നമസ്കാരം. തിരക്ക് പിടിച്ച ജീവിതയാത്രയിലെ സങ്കടങ്ങളും സമ്മർദ്ദങ്ങളും ഒഴിവാക്കാൻ ഇതേപോലെ വല്ലപ്പോഴും ഞങ്ങൾ ഒത്തുചേരാറുണ്ട്. അങ്ങനെയുള്ള ഒരു ദിവസത്തെ വീഡിയോ ആണിത്. ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ മലബാറുകാരുടെ സ്പെഷ്യൽ വിഭവമായ കല്ലുമ്മക്കായ നിറച്ചതുണ്ടാക്കാൻ ഇറങ്ങി. അരി കുതിർത്തരച്ച് അതിലേക്ക് തേങ്ങയും സവോളയും ജീരകവും ചതച്ച് ചേർത്തതിന് ശേഷം ഈ കൂട്ട് കല്ലുമ്മക്കായ്ക്കകത്തേക്ക് നിറച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ഒരു അടാർ സംഭവമാണ് കല്ലുമ്മക്കായ് നിറച്ചത്. ചൂടാറിയതിന് ശേഷം കല്ലുമ്മക്കായ തോടിൽ നിന്നും ഇളക്കി മാറ്റിയതിന് ശേഷം ഉപ്പും മുളകും ചേർത്ത കൂട്ടിൽ മിക്സ് ചെയ്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഈവനിങ് സ്നാക്സിൻ്റെ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒന്ന് പുറത്തിറങ്ങാനായിട്ട് പ്ലാൻ ചെയ്തു. ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുചേർന്ന് എങ്ങനെയാട്ടോ തകടിയും തമാശയൊക്കെ ആയിട്ട് മാക്സിമം കിട്ടുന്ന സമയം എൻജോയ് ചെയ്ത് നിൽക്കുക. അങ്ങനെ ഞങ്ങളുടെ ഇവിടുത്തെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാത്തിനും വാരിക്കൂട്ടി വണ്ടിയിലിട്ട് ഞങ്ങൾ നേരെ പോയത് ധർമ്മടം ബീച്ചിലോട്ടേക്കാണേ. തലശ്ശേരി ടൗണിൽ നിന്നും ഒരു 4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ധർമ്മടം ബീച്ചിലെത്താം. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ബീച്ച് ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് 30 രൂപയും മുതിർന്നവർക്ക് 50 രൂപയുമാണ് എൻട്രി ഫീസ്. ഞങ്ങളിവിടെ എത്തുമ്പോഴേക്കും ഏകദേശം വൈകിട്ടൊരു 5 മണിയൊക്കെ ആയതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പാർക്കിലൊന്നും വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും വന്നു തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. റൈഡുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് ഇരുട്ടി തുടങ്ങുമ്പോഴേക്കും ഇവിടെ മൊത്തം ലൈറ്റ് വെച്ചിട്ടൊക്കെ അലങ്കരിച്ചതൊക്കെ കാണാൻ പറ്റും. പിന്നെ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ 7 മണിക്ക് ശേഷം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. കുറച്ച് സമയം മക്കൾ അവിടെ നിന്ന് കളിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ബീച്ചിലോട്ടേക്കാണേ. വലിയ ആളും തിരക്കും ബഹളമൊന്നും ഇല്ലാത്തൊരു സമയമായിരുന്നു കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ നീറ്റായിട്ടുള്ള നല്ല വൃത്തിയുള്ളൊരു ബീച്ചായിരുന്നു. പിന്നെ ഞങ്ങളൊരു മാറ്റൊക്കെ കൊണ്ടാണ് വന്നത്. അതവിടെ വിരിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ വെച്ച് നേരെ കടലിലോട്ടേക്ക് ഇറങ്ങി. കുട്ടികൾ മാത്രമല്ല കേട്ടോ, വലിയ ആൾക്കാരും ഒട്ടും കുറവല്ല വെള്ളം കണ്ടു കഴിഞ്ഞാൽ. ഞങ്ങൾ പിന്നെ കുറച്ച് റീൽസും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഇതാ പകുതി നനഞ്ഞവരും മുഴുവനായിട്ട് നനഞ്ഞവരും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ സൂര്യാസ്തമയം കഴിയുന്നത് വരെ ഞങ്ങളെല്ലാവരും അവിടെ തന്നെ നിന്നു. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ കരയിലോട്ടേക്ക് കയറി. പിന്നെ ഞങ്ങൾ കൊണ്ടുവന്ന കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കാനുള്ള പരിപാടിയിൽ കേട്ടോ. ഇതാ നമ്മളുടെ കല്ലുമ്മക്കായ നിറച്ചത്. പിന്നെ ഞങ്ങൾ വേറൊരു സ്പെഷ്യൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് ഐസ്ക്രീമൊക്കെ ഇട്ട നല്ല സൂപ്പർ ഫലൂദ. അത് ഞങ്ങൾ ഫുൾ സെറ്റപ്പായിട്ടാണ് വന്നിട്ടോ, അതിന്റെ കുടിക്കാനുള്ള ഗ്ലാസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ മിക്സ് ചെയ്ത് അതൊക്കെ മിക്സ് ചെയ്ത് എല്ലാവരും കൂടെ എൻജോയ് ചെയ്ത് കഴിച്ച് പിന്നെ എല്ലാം വാരിക്കെട്ടി അവിടെ നിന്ന് നേരെ വീട്ടിലോട്ടേക്ക് പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.